പുലിപ്പേടിയിൽ ഇടുക്കി രാജാക്കാട് മമ്മട്ടിക്കാനം കവലയിൽ വെച്ച് പ്രദേശവാസി പുലിയെ കണ്ടു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. പ്രദേശത്ത് കണ്ടെത്തിയ കാൽപ്പാടുകൾ പുലിയുടേതാണോ എന്ന് വ്യക്തത വരുത്തുന്നതിന് പരിശോധനയ്ക്ക് അയച്ചു. അതേസമയം ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ലെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
ശാന്തമ്പാറ പൊന്മുടി സെക്ഷൻ ഫോറസ്റ്റ് പരിധിയിൽ വരുന്ന രാജാക്കാട് പഞ്ചായത്തിലെ മമ്മട്ടിക്കാനം മേഖലയിലാണ് പുലിയെ കണ്ടതായി പറയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി മമ്മട്ടിക്കാനം കവലയിൽ വെച്ച് പ്രദേശവാസിയായ മൂലങ്കുഴിയിൽ ഷാജിയുടെ മകൻ പുലിയെ നേരിട്ട് കണ്ടതായും പറയുന്നു. റോഡിന്റെ വശത്തായുള്ള തിട്ടയിൽ നിന്നും പുലി റോഡിലേക്ക് ചാടി കടന്നുപോകുകയായിരുന്നു. പുലിയെ കണ്ട് ഭയന്ന ഇയാൾ വീട്ടിലേക്ക് ഓടിക്കയറി രക്ഷപ്പെട്ടു.
വീട്ടിൽ നിന്ന് ഇങ്ങനെ തിരിഞ്ഞ് കയറി വരുമായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പടക്കം പൊട്ടിക്കാൻ തുടങ്ങി. ഈ ഈ വഴിയുണ്ടല്ലോ, ആ വഴിയുടെ കുറേ വിറകുണ്ട്. അപ്പോൾ അതിനകത്തൂടെ ഇങ്ങനെ ഇറങ്ങി ഒരു ജീവി, ഒരു നല്ല ഹൈറ്റും ഉണ്ട്, വാലിന് നല്ല നീട്ടമുണ്ട്. പടക്കം പൊട്ടിക്കാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ പോകുന്നുണ്ട്. ഇതിങ്ങനെ നോക്കി പേടിച്ച് പോയി ഇവൻ കണ്ടപ്പോൾ തന്നെ. നോക്കി കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ അങ്ങ് പോകും. അപ്പോൾ അവൻ ശ്രദ്ധിച്ച് ഇത് എന്തായി പോകുന്ന അറിയുമ്പോഴത്തേക്കും ഒരു പുലിയുടെ പോലെ തോന്നിക്കുന്ന ഒരു പറയുന്നതാണ്.
ഇതാണ് പറഞ്ഞത് പറഞ്ഞത്.
തുടർന്ന് വിവരം പഞ്ചായത്ത് അധികാരികളെ അറിയിക്കുകയും പിന്നീട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും അറിയിക്കുകയായിരുന്നു. രാത്രി തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് രാവിലെ Ponmudi forest officer P A ജോൺസന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രദേശത്ത് കണ്ട കാൽപ്പാടുകൾ പരിശോധിച്ചതിൽ വന്യജീവിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തി. ഇവ പരിശോധനയ്ക്കായി അയച്ചു.
രണ്ട് വീട് ഇപ്പറയാണ്. രണ്ടായിരം കോഴികളെ ലെപ്പേഡ് ക്യാറ്റ് കൂട്ടി കയറി കൊന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ജനങ്ങളുടെ ആശങ്കയാക്കാൻ എത്രയും പെട്ടെന്ന് സ്ഥലത്ത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എത്തിയിരുന്നു. ക്യാമറ ട്രാപ്പും അതുപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ പട്രോളിങ്ങും ഏർപ്പെടുത്തുന്നതായിരുന്നു.
രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷാ രതീഷും സ്ഥലത്തെത്തിയിരുന്നു. വനവകുപ്പ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശത്ത് വനംവകുപ്പിന്റെ നിരീക്ഷണം ശക്തമാക്കുന്നതിനും തീരുമാനമായി. കാൽപ്പാടുകളെ സംബന്ധിച്ച് വ്യക്തത വന്നതിനു ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും വനംവകുപ്പ് വ്യക്തമാക്കി. Kerala vision news, Idukki.